നമസ്കാരം. തിരുവനന്തപുരം Azhimala ബീച്ചിലാണ്. വിഴിഞ്ഞം പോർട്ടിനടുത്താണ് Azhimala beach. വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. ആ ബീച്ചിൻ്റെ തൊട്ടടുത്തൂടെയൊക്കെയാണ് കപ്പൽ പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഒരു കപ്പൽ, ഒരു വലിയ കപ്പലാണ്, ഒരുപാട് ദൂരെ, നമുക്ക് ഞാനിത് സൂം ചെയ്തെടുത്തതാണ്, ഒരുപാട് ദൂരെയാണ് ഈ കപ്പൽ പോകുന്നത്. അത്രയ്ക്ക് വലിയൊരു കപ്പലാണ്. ഈ Azhimala ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. ഈ ബീച്ചിൻ്റെ സൈഡിൽ പാറകളുണ്ട്. നമ്മുടെ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ ഒരു സൈസ് പാറകളൊക്കെ കാണാറുള്ളൂ. കിഴക്കോട്ടൊക്കെയാണ് കൂടുതലും, ഈ വനപ്രദേശങ്ങളിൽ ഉള്ളേരിയയിലൊക്കെയാണല്ലോ പാറകൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഒരു വലിയ പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അങ്ങ് വേറെ എവിടെ അങ്ങനെ കണ്ടിട്ടില്ല, അപൂർവമായിട്ട് കണ്ടിട്ടുള്ളൂ. അതാണ് ഞാനിങ്ങനെ പ്രത്യേകതയായിട്ട് പറഞ്ഞത്. ഈ കപ്പൽ വിഴിഞ്ഞം തുറമുഖം ലക്ഷ്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Azhimala ബീച്ചിൽ നിന്ന് നമുക്ക് ഈ തുറമുഖം കാണാം. വിഴിഞ്ഞം തുറമുഖം അവിടെ നിന്നുകൊണ്ട് കാണാം, നല്ല രീതിയിൽ കാണാം. അവിടെ കപ്പലുകൾ വരുന്നതും പോകുന്നതും ചരക്കിറക്കുന്നതുമൊക്കെ ഈ Azhimala ബീച്ചിൽ നിന്നുകൊണ്ട് കാണാം. അത്രയ്ക്ക് രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഒരു കനത്ത വെയിൽ സമയത്ത് അവിടെ കുറേ ആൾക്കാർ ആ ബീച്ചിൽ ഉണ്ട്. അവർ കടലിലൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്.
24,000 ബെൻസ് പോലെ വന്നിട്ട്.